ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോസ്പിറ്റൽ Bag packing ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ അയാൻമോന്റെ സർജറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ ഞാനൊക്കെയും അയാൻമോനും ഹൈജിൻ മോനും കൂടെ കേട്ടോ പോകണം. ഹൈജിന് പിന്നെ ചെറുതായതുകൊണ്ട് നമുക്ക് വീട്ടിലാക്കാൻ പറ്റൂല. എമ്മിമോളെ ഞാൻ എനിക്ക് എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇവിടെ നിർത്തിയിട്ടാവും പോവാം. അപ്പോൾ ഹൈജിന് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണ MES വെച്ചിട്ടാണ് സർജറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പൊ അതേ നമ്മുടെ ബാഗ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ വെക്കുന്നത് അത് നമ്മൾ പുതപ്പ് വെക്കുന്നുണ്ട്. കാരണം നമ്മൾ വാർഡാണ് എടുത്തിട്ടുള്ളത്, റൂമൊന്നല്ല നമ്മൾ എടുത്തിട്ടുള്ളത്, വാർഡാണ്. അപ്പോൾ നമ്മളൊരു ബെഡും അതുപോലെ ഒരു പുതപ്പും എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോ എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ ഒന്നും നമുക്കറിയാൻ പറ്റൂല. തിരക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ് കിട്ടും. തിരക്കുണ്ട് എന്നുണ്ടെങ്കിൽ ബെഡ് കിട്ടാൻ ചാൻസ് ആണ് കൂടെ ഉള്ളവർക്ക് കേട്ടോ, പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ഒരു പുതപ്പും അതുപോലെ ആ ഒരു ചെറിയൊരു ബ്ലാങ്കറ്റും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെക്കുന്നത് എൻ്റെ ഒരു ജോഡി ഡ്രസ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ 3 ദിവസമാണ് സർജറി പറഞ്ഞിട്ടുള്ളത്. 3 ദിവസമാണ് സർജറി പറഞ്ഞിട്ടുള്ളത്. 3 ദിവസത്തെ കണക്കായിട്ടുള്ള ഡ്രസ്സ് മാത്രം വെക്കുന്നുള്ളൂ. പിന്നെ ഒരു ഡ്രസ്സ് കൂടി ഡ്രസ്സ് എക്സ്ട്രാ നമ്മൾ വെക്കുന്നുണ്ട്. അത് ഹൈജിൻ മോൻ നമ്മളെ കൂടെ ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്കൊരു ഡ്രസ്സ് എപ്പോഴും അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ എൻ്റെ 2 കൂടി ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു കൂട്ടും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാളെ പോവും, മറ്റന്നാളാണ് സർജറി. അതായത് ബുധനാഴ്ച അഡ്മിറ്റ്, വ്യാഴാഴ്ച സർജറി, വെള്ളിയാഴ്ച ഡിസ്ചാർജ്, അങ്ങനെയാണ്. അവർക്ക് ഒരുപാട് ഡ്രസ്സിന്റെ ആവശ്യമില്ല. പിന്നെ ഞാനിത് ഇക്കാര് ഡ്രസ്സ് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അയാൻമോന്റെ ഒരു 3 പാന്റും 3 ടീഷർട്ടും എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. അത് അതുപോലെ ഇതേ നമ്മുടെ ഹൈജിൻ മോന്റെ ഒരു 4 കൂട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 4 5 കൂട്ട് വെച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും ഡ്രസ്സ് ചൈനി കഴിഞ്ഞാലും നമുക്ക് മാറ്റി കൊടുക്കേണ്ട കുട്ടിയല്ലേ, നമ്മളെ പോലെയല്ലല്ലോ, ശ്രദ്ധിക്കൂലല്ലോ മക്കള്. അപ്പം 2 കൂട്ട് എക്സ്ട്രാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതുപോലെ ഇത് കുറച്ച് പാമ്പറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആവശ്യമില്ല, ആളിപ്പോ അങ്ങനെ പാമ്പേഴ്സ് ഒന്നും മൂത്രമൊഴിക്കാറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല നമുക്ക്. അപ്പൊ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഞാനൊരു 2 തോർത്തും ഒരു ചെറിയ ടവലും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു തോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു ആവശ്യം അയാൻമോൻക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കേണ്ട ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു ടവല് തോർത്തെടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പൊ ഇതാണ് നമ്മുടെ ബാഗിലുള്ളത്. പിന്നെ നമുക്കിത് ഇതുപോലെ 3 പാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാരയുടെ ആവശ്യം ഉണ്ടാവാറില്ല, എന്നാലും ഞാൻ എടുത്തതേ ഉള്ളൂ. ഇത്തിരി ഉപ്പ്, അത് കഞ്ഞിക്ക് മേടിക്കുന്ന ടൈമിൽ മക്കൾക്ക് കൊടുക്കാൻ ഐതിൻ മോൻ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും ഒരു ഇത്തിരി പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സോപ്പ്, കുളിക്ക് സോപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പും ഇത് അത്യാവശ്യമാണ് അവിടെ കേട്ടോ. പിന്നെ അതേ പാത്രം. അതുപോലെ വേറൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. ആ കിട്ടി സ്പൂണ്. അപ്പൊ ഇതും കൂടെയാണ് ഇതുള്ളത്. അപ്പം ഈ ഒരു ബാഗിൽ ഇത് കൊള്ളും ചാൻസ് കുറവാണ്. അപ്പൊ ഇത് 2 ബാഗ് ആക്കേണ്ടി വരും. അപ്പൊ അതേ ഒരു ബാഗും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലെന്തായാലും കൊള്ളുന്നില്ല, അപ്പൊ ഒരു ബാഗ് വേണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിൽ ഏറ്റവും താഴെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു പുതപ്പ് ഞാൻ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഞാൻ ഇപ്പൊ എടുക്കാൻ കാരണം എന്താ വേറൊന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം നിമോൾക്ക് നമ്മൾ അഡ്മിറ്റ് ആയ ടൈമിൽ ഇതിന് തീരെ ഉറങ്ങില്ലായിരുന്നു മോൻ. അപ്പൊ ഞാൻ ഈ ഇതുകൊണ്ട് തൊട്ട് കെട്ടിട്ടാട്ടെ ഞാൻ ഹോസ്പിറ്റലിൽ അവനെ ഉറക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് കട്ടിലും കൂടെ ആയിട്ട് ഇത് രണ്ട് സൈഡും കെട്ടിയിട്ട് തൊട്ടിയാക്കിയിട്ടാണ് അവനെ ഞാൻ ഉറക്കിയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരാൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സുഖത്തിൽ ആൾ ഉറങ്ങി. അതും കൂടെ കണക്കാക്കിയിട്ടാണ് ഈ ഒരു പുതപ്പ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എങ്ങാനും ആവശ്യം വന്നാലോ, കുറച്ച് ലോങ് അല്ലേ, നമുക്ക് കൂടുതൽ വരാൻ പെട്ടെന്ന് ആളില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു പുതപ്പും കൂടെ ഞാനിതിൽ ഇട്ടത് കേട്ടോ. കാരണം അടുത്താണെങ്കിൽ നമുക്ക് ആളെ വിട്ട് സാധനം എടുപ്പിക്കാം, പക്ഷെ ലോങ് ആകുമ്പോൾ അതൊരിക്കലും നടക്കൂല. പിന്നെ ഇപ്പൊ 2 സർജറി ഞങ്ങൾക്ക് ഓൾറെഡി അവിടെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഏകദേശം എന്തൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് നമുക്ക് തന്നെ കറക്റ്റ് അറിയാം. അവിടെ ഒരു 3 ദിവസമാണെങ്കിലും 4 ദിവസമാണെങ്കിലും നിൽക്കണമെങ്കിൽ എന്തൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുത്തു വെക്കുന്നത്. കാരണം ഇതൊക്കെ നമുക്ക് അന്ന് ഉപകാരപ്പെട്ടതാണ്. അതേപോലെയാണ് നമ്മൾ ഇപ്രാവശ്യം വെച്ചിട്ടുള്ളത്. പിന്നെ അതേ ഒരു കപ്പുണ്ട് അവിടെ ഉണ്ടായി, പക്ഷെ എന്നാലും നമുക്ക് ഈ ഒരു കപ്പ് വേണം. സോപ്പ് എടുത്തിട്ടുണ്ട്.
പിന്നെ ദേ ഗ്ലാസും ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ തൂക്കപാത്രത്തിലോട്ട് നമ്മുടെ ഗ്ലാസ് അങ്ങോട്ട് ഇറക്കി വെക്കാം. പിന്നെ ഈ സോൾട്ട് ആ ഗ്ലാസ്സിലോട്ട് വെച്ചിട്ട് ഈ ഷുഗറും കൂടെ ആഡ് ചെയ്യാം. അതിലോട്ട് വെക്കാം. എന്നിട്ട് ഇത് അടച്ചെടുക്കാം. അപ്പൊ അത് സേഫ് ആയിട്ട് അവിടെ ഇരുന്നിട്ട് ഇരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ കപ്പിലോട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒച്ചപ്പാടുകൾ ഉണ്ടാവൂല, അവിടെ ഇരുന്നോളൂ. പിന്നെന്താണ്, പിന്നെ ഈ ഒരു പ്ലേറ്റും ഇതൊക്കെയാണ്. ഇതങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ. സൈഡിലേക്ക് വേണമെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ വെച്ച് കൊടുക്കാം. ഓക്കെ. പിന്നെ തന്നെ ഈ രണ്ട് തോർത്ത് ഒരു ടർക്കി ഞാൻ ഈ ബാഗിൽ വെക്കുന്നുണ്ട്. മറ്റേതിലൊക്കെ നമ്മൾ ഡ്രസ്സ് വെച്ചോണ്ട്. വാതിലടച്ചാളെ, വാതിലടച്ചാളെ. പിന്നെ നമ്മള് തോർത്തൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതിൽ തന്നെ വെക്കാം, കാരണം നമുക്ക് എപ്പോഴും തുറന്ന് കിട്ടാം. അതാകുമ്പോ ഡ്രസ്സിന്റെ ഇടയിലൊക്കെ പെട്ട ഭയങ്കര ഇടങ്ങേറ് വരും. പിന്നെ നമ്മൾ ഹൈസിമോന്റെ പമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഷെൽഫ്, ഈ ഒരു ഇതില് ഈ ഒരു ഷെൽഫിൽ വെക്കാം. അതാകുമ്പോ നമുക്ക് എടുക്കാൻ സുഖമാണ് പെട്ടെന്നൊക്കെ. അപ്പൊ നമുക്ക് പമ്പേഴ്സ് മുഴുവൻ ഇതിലേക്ക് ഇറക്കി വെക്കാം. ഇത് പമ്പേഴ്സ്, അത് മൈക്ക് തൊട്ടോക്കണ, തൊട്ടോക്കണ വേണ്ട. ആ അപ്പൊ മൈക്ക് കണ്ടിട്ടുള്ള കേടാണ് കേട്ടോ, അതാണ് തൊട്ടോക്കുന്നത്. ആ തൊട്ടോക്കിക്കോ, അത് നെക്കരുത്, നെക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ ഹൈസിമോന്റെ ഡ്രസ്സുകളും പൊന്നായ്മത്തോടല്ലേടാ മുത്തേ, ആ ഹൈസിമോന്റെ ഡ്രസ്സുകളുണ്ട്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് തന്നെ വെച്ചു കൊടുക്കാം. കാരണം നമുക്ക് തന്നെ ഓനക്ക് എപ്പോഴും ഡ്രസ്സ് മാറ്റണോണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങറായിരിക്കും അതില് വെക്കുമ്പോ. അതുകൊണ്ടാണ്. ഇപ്പൊ കഴിഞ്ഞ മോൾക്കായിട്ട് കഴിഞ്ഞ സർജറി, ഇപ്പൊ കഴിഞ്ഞൊരു 2 മാസമായിട്ടുള്ളൂ ഇവിടെ സർജറി കഴിഞ്ഞിട്ട്. ഇപ്പൊ മൂത്തവർക്കാണ് സർജറി. മൊത്തം ഒരു 4-5 മാസത്തിന്റെ മൂന്നാമത്തെ സർജറിയാണ്. ചെറിയൊരു കർച്ചീഫ് വെക്കുന്നുണ്ട്, അത് നമ്മുടെ മറ്റേ ബാഗിൽ വെക്കാം, നമ്മുടെ ലിസ്റ്റൊക്കെ ഉള്ള ബാഗിൽ, അത് അപ്പോഴും അത്യാവശ്യമുള്ളതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചാർജർ വെക്കാനുണ്ട്, അതൊക്കെ ഇനി നാളെ, കാരണം നമുക്കത് രാത്രി എന്തായാലും ഫോണ് ഞാൻ കുത്തി വെക്കണം. അപ്പൊ ആ ചാർജറൊക്കെ നമ്മൾ നാളെ വെക്കുള്ളൂ. പിന്നെ ഇനിയിപ്പോ അത്യാവശ്യപ്പെട്ടതൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. പാത്രം ഇങ്ങോട്ട്. ആ അപ്പൊ അത് നമുക്ക് അടച്ചു വെക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും എന്ത് ചെയ്യും, പണി കിട്ടും. ഇതൊക്കെ ആളുടെ വലിച്ചിട്ട് കഴിഞ്ഞാൽ അതെനിക്ക് ഇടങ്ങേറാവും. അപ്പൊ അതേ നമ്മുടെ 2 ബാഗാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആ ബാഗൊക്കെ പാക്കിങ് ചെയ്തു. പിന്നെ ഒരു കവറും കൂടെ നമുക്ക് എക്സ്ട്രാ വെക്കാനുണ്ട് കേട്ടോ. ഇത് നമ്മള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ മടക്കി വെക്കാൻ അവിടെ എന്തായാലും നമുക്ക് അലക്കൽ നടക്കൂല. കാരണം ഒരുപാട് മെഡിക്കൽ കോളേജാണ്, ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കി നിൽക്കലും നടക്കൂല. അപ്പൊ നമ്മൾ വീട്ടിൽ വന്നിട്ട് അലക്കേണ്ടി വരും. 3 ദിവസമേ ഉള്ളൂ. അപ്പൊ ഒരു എക്സ്ട്രാ ഒരു കവറും കൂടെ നമുക്ക് ഇതിൽ വെക്കാനുണ്ട്. ഈ ഒരു ഷെൽഫിൽ വെച്ചാൽ തീരാൻ പ്രശ്നമുള്ളൂ. അപ്പൊ ഒരു ബാഗ് ഇതാട്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പം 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 എന്ന് പറയുന്നില്ല. പിന്നെ ഒരു ബാഗ് ഇതാട്ടോ. ഈ 2 ബാഗിലാണ് സാധനങ്ങളുള്ളത്. അപ്പം ഓർമ്മയുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ എന്താണ് മക്കളെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഓക്കെ, സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാ അറിയില്ല, സപ്പോർട്ട് ചെയ്യാൻ പറയും, വേണ്ടാന്ന് സപ്പോർട്ട്. അപ്പൊ ഓക്കെ ചേച്ചാ, അത്രേ ഉള്ളൂ കേട്ടാ. ആ സപ്പോർട്ട് കേട്ടില്ലേ? അപ്പൊ എന്റെ മോൻ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
സപ്പോർട്ട്.